ഡൽഹിയിൽ ആയുധക്കടത്ത് സംഘം പിടിയിൽ. ബിഷ്ണോയ് സംഘത്തിനായി ആയുധമെത്തിച്ച നാല് പേരാണ് പോലീസിന്റെ പിടിയിലായത്. പത്ത് തോക്കുകളും വെടിയുണ്ടകളും പിടിച്ചെടുത്തു. ഇവർ I S I ബന്ധമുള്ളവരാണെന്നും പോലീസ് പറഞ്ഞു. സജു തോമസ് വിവരങ്ങൾ നൽകും. സജു, എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയിരിക്കുന്നത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ?
ജിൽസി, അന്താരാഷ്ട്ര ആയുധ വിപണന ബന്ധമുള്ള അല്ലെങ്കിൽ വലിയൊരു സംഘത്തിലെ നാലു പേരെയാണ് ഇപ്പോൾ ഡൽഹി പോലീസ് ഡൽഹിയിൽ നിന്നും അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവർ പാകിസ്ഥാൻ ചാര സംഘടനയായ I S മുഖേന ഇന്ത്യയുടെ, അതായത് പാകിസ്ഥാൻ അതിർത്തി മേഖലയിൽ നിന്നും ഡ്രോണുകൾ ഉപയോഗിച്ച് ആയുധങ്ങൾ ഇന്ത്യയിലേക്ക് കടത്താൻ ശ്രമിച്ചവരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. നാല് പേരാണ് പ്രധാനമായിട്ടും അറസ്റ്റിലായിരിക്കുന്നത്. മൻദീപ്, ബൽബന്ദർ, രോഹൻ, അജയ് എന്ന് പേരുള്ള നാല് പേരെയാണ്. ഇതിൽ രണ്ട് പേർ രാജസ്ഥാൻ സ്വദേശികൾ, ഒരാൾ പഞ്ചാബ് സ്വദേശി, ഒരാൾ ഹരിയാന സ്വദേശിയാണ്. ഇവരുടെ പക്കൽ നിന്ന് പത്ത് തോക്കുകളും നിരവധി വെടിയുണ്ടകളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ ലോറൻസ് ബിഷ്ണോയ് ഗ്രൂപ്പിന് വേണ്ടിയാണ് ആയുധങ്ങൾ കടത്തിയെന്നാണ് ഇപ്പോൾ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അന്വേഷണങ്ങളും തെരച്ചിലും പുരോഗമിക്കുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ നാലു പേർ അറസ്റ്റിലായിരിക്കുന്നത്. പാകിസ്ഥാൻ ചാര സംഘടനയിൽ നിന്നും ആയുധങ്ങൾ, അതായത് ചൈനീസ് നിർമ്മിതമായുള്ള തോക്കുകളും തുർക്കി നിർമ്മിതമായിട്ടുള്ള വെടിയുണ്ടകളും തോക്കുകളുമാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് ചൈനയിലെ, അതായത് ചൈനയിൽ നിന്നും തുർക്കിയിൽ നിന്നും പാകിസ്ഥാനിൽ എത്തിച്ച് പാകിസ്ഥാനിൽ നിന്നും ഡ്രോൺ മുഖേന ഇന്ത്യയുടെ അതിർത്തി മേഖലകൾ വഴി ഇന്ത്യയിൽ എത്തിച്ച് വിവിധ ഗുണ്ടാ സംഘങ്ങൾക്ക് കൈമാറുകയാണ് ഇവരുടെ ലക്ഷ്യം. ഇത് അന്താരാഷ്ട്ര മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്ന വലിയൊരു ഗ്യാങ്ങാണ്. അതിലുള്ള നാല് പേരാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇവരുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കൂടുതൽ പേരിലേക്ക് അന്വേഷണം എത്തുമെന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിലെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോൾ തിരച്ചിലും ആരംഭിച്ചിരിക്കുകയാണ്.